യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഒരു ദിവസം വീണ്ടും വചനം കേൾക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവം നൽകുന്ന വലിയ വിലപ്പെട്ട അവസരത്തിനായി, സമയത്തിനായി നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഈ ദിവസം ഞായറാഴ്ച ദിവസം ലോകം മുഴുവൻ അർപ്പിക്കുന്ന എല്ലാ വിശുദ്ധ ബലികളോടും ചേർത്ത് നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ഒത്തിരി അനുഗ്രഹമുള്ളൊരു ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ ദിവസവും ഒരു പ്രാർത്ഥനയും ഒരു വചനവും അതിലൂടെയുള്ള ഒരു ആശീർവാദവും ലഭിക്കുന്നുണ്ട്. അത് നമ്മളെ ദൈവാനുഗ്രഹത്തിലേക്കും ദൈവത്തിൻ്റെ സഹായം അനുഭവിക്കുന്ന വിധത്തിൽ നമ്മെ ഓരോ ദിവസവും മാറ്റുന്നുമുണ്ട്. ഇന്ന് നമുക്ക് ദൈവത്തോട് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഇന്ന് ഞായറാഴ്ച ദിവസം ഒത്തിരി പ്രതീക്ഷയോടെ ആയിരുന്നുകൊണ്ട് ഈ വചനത്തെ ശ്രവിക്കാം, ആ വചനത്തിലൂടെ പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കഴിയുന്നിടത്തോളം സാധിക്കുന്ന വിധത്തിലൊക്കെയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ എല്ലാ സഹായവും നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഒത്തിരി പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ, സന്തോഷത്തോടെ ഈ വചനം നമുക്ക് ശ്രദ്ധിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യത്തിന്റെ അവസാന വാക്യമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്താമത്തെ വചനത്തിന്റെ അവസാന വാക്യം. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ. ആ വാക്കുകളൊക്കെ വായിക്കുമ്പോൾ സൂക്ഷിച്ചു വയ്ക്കുക എന്നൊരു വാക്കുണ്ട്. ചിലർക്ക് വേണ്ടി ചില കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. സൂക്ഷിച്ചു. ഇതുപോലെ ആ വാക്യം പറയുവാണ്, നല്ല വീഞ്ഞ് ഇതുവരെയും നീ സൂക്ഷിച്ചു വച്ചുവല്ലോ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരങ്ങളിൽ എനിക്കും നിങ്ങൾക്കുമുള്ള ഏറ്റവും നല്ലത് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. എവിടെയാണത് വെളിപ്പെട്ടതെന്ന് എഴുതിയിട്ടുണ്ട്. കാനായിലെ വിവാഹ വീട്ട്, കല്യാണ വീട്ടിലാണ്. അതെപ്പോഴാണ് വെളിപ്പെട്ടതെന്ന് എഴുതിയിട്ടുണ്ട്. ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ നാലുപാട് ഓടിയപ്പോഴോ വെപ്രാളപ്പെട്ടപ്പോഴോ എന്തെങ്കിലുമൊക്കെ വിളിച്ചു കാറി കൂകി പറഞ്ഞപ്പോഴോ അല്ല. ആ പ്രശ്നത്തിൻ്റെ മുമ്പിൽ മറിയം യേശുവിൻ്റെ അടുത്തു ചെന്ന് പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്, ഇവർക്ക് വീഞ്ഞില്ല.
മുമ്പിൽ മറിയം ചെന്ന് വീഞ്ഞില്ല.
ആ ഒരു മാധ്യസ്ഥം ആ വീട്ടിൽ നടക്കുന്നുണ്ട്. യേശുവിൻ്റെ സാന്നിധ്യം ആ വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്
അവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്ന് പറഞ്ഞൊരു സാഹചര്യമുണ്ട്. പിന്നെ എന്നും പറഞ്ഞ് ആരും ഓടിപ്പോയില്ല.
എന്ന് പറഞ്ഞ് ഓടിപ്പോയില്ല,
വെള്ളം കോരാനും വെള്ളം നിറയ്ക്കാനൊന്നും ഇവിടെ ആരും ഇല്ല എന്നൊന്നും ആരും പറഞ്ഞില്ല.
ആരുമില്ല.
ആ വാക്കു കേട്ട് ആ വീട്ടുകാർ അനുസരിച്ചു, പരിചാരകർ അനുസരിച്ചു.
അനുസരിച്ചു.
ആ വചനത്തെ, യേശുവിൻ്റെ വചനത്തെ ആ വീട്ടുകാർ, ആ പരിചാരകർ സ്വീകരിച്ചതും അനുസരിച്ചതുമാണ് ഈ ഒരു സാക്ഷ്യത്തിലേക്ക് എത്തിയത്.
വിചാരകർ സ്വീകരിച്ചതും അനുസരിച്ചതുമാണ്
നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ.
നല്ല വീഞ്ഞ് വെച്ചുവല്ലോ.
വചനം സ്വീകരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിലെയും വചനം മുഴങ്ങുമ്പോൾ അതിനെ മനസ്സോടെ സ്വീകരിക്കുന്ന ഓരോരുത്തരും അറിയുക, നിങ്ങൾക്ക് വേണ്ടി ചില നന്മകൾ ദൈവം സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്.
പ്രാർത്ഥിക്കുന്ന മുഴങ്ങുമ്പോൾ അറിയുക,
അത് നിങ്ങളിൽ വെളിപ്പെടാൻ തുടങ്ങും.
വെളിപ്പെടാൻ
എപ്പോഴേലും അല്ല ഇത് വെളിപ്പെട്ടത്.
വെളിപ്പെട്ടത് യേശുവിന്റെ
യേശുവിൻ്റെ ആ വചനം ആ വീട്ടിൽ മുഴങ്ങി.
വീട്ടിൽ മുഴങ്ങി.
അമ്മ പറഞ്ഞു, മറിയം പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ.
മറിയം ചെയ്യുവിൻ.
യേശു പറഞ്ഞു, കൽഭരണിയിൽ വെള്ളം നിറയ്ക്കുവിൻ.
വെള്ളം നിറയ്ക്കുവിൻ.
അവർ വക്കോളം നിറച്ചു.
നിറച്ചു.
ആ വീട്ടിൽ മുഴങ്ങിയത് യേശുവിൻ്റെ ശബ്ദമാണ്, യേശുവിൻ്റെ വചനമാണ്.
മുഴങ്ങിയത് ശബ്ദമാണ്, വചനം
നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ മുഴങ്ങുന്നത് ദൈവത്തിൻ്റെ വചനമാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നിറയുന്നത്.
വചനം പറയുന്നത്.
അത് നിങ്ങൾക്ക് നാളെ പറയാൻ പറ്റും, ഇത്രയും വലിയൊരു അനുഗ്രഹം ദൈവം എനിക്ക് സൂക്ഷിച്ചു വെച്ചുവല്ലോ, ഇത്രയും വലിയൊരു നന്മ ദൈവം എനിക്ക് കരുതി വച്ചിരുന്നല്ലോ.
വെച്ചുവല്ലോ, വെച്ചിരുന്നല്ലോ.
ഒരു നല്ല കാര്യത്തെ നോക്കിയിട്ട് നിങ്ങൾ പറയാനിടവരും, ഇത്രയും നല്ലത് ദൈവം എനിക്ക് വേണ്ടി കരുതി വച്ചിരുന്നല്ലോ.
വെച്ചിരുന്നല്ലോ.
നിങ്ങളെ അറിയുന്ന പ്രിയപ്പെട്ടവർ അത് അത് തന്നെ നോക്കിയിട്ട് നിങ്ങളോട് പറയും, ദൈവം ഏറ്റവും നല്ലതാകട്ടോ നിനക്ക് നൽകിയത്, ഭയങ്കര നിന്റെ പ്രാർത്ഥനയാ, നിന്റെ വിശ്വാസമാ എന്ന് പലരും പറയാനിടയാകത്തക്ക വിധം നാളുകളിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
വിധം ആളുകളിൽ അനുഗ്രഹിക്കും.
നാളുകളിൽ ഇത്രയും നല്ലൊരു വീട് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല, ഇത്രയും നല്ലൊരു ജീവിതം ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല, ഇത്രയും നല്ലൊരു ജോലി ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല, എനിക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ളൊരു നന്മയാണ്, ഒരു അനുഗ്രഹമാണ് എൻ്റെ ദൈവം എനിക്ക് തന്നത്.
ആളുകൾ
അതുകൊണ്ടല്ലേ അവരിങ്ങനെ പറഞ്ഞത്. ഇത്രയും ഇതിനു മുമ്പ് അവർ വീഞ്ഞ് ആ കല്യാണ വീടിൻ്റെ ഭാഗമായി, അവർ കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ഭാഗമായി വിളമ്പിയിരുന്നു.
വിളമ്പിയിരുന്നു.
പക്ഷെ അതിനേക്കാൾ നല്ലത് അവിടെ കൊടുക്കാൻ ഇടയായപ്പോഴാണ് അവർ ഇത്രയും നല്ല വീഞ്ഞ്, നല്ല വീഞ്ഞ് ദൈവം എനിക്ക് വേണ്ടി കരുതുന്നത് നല്ലതാണ്.
നല്ലത് നല്ല വീഞ്ഞ്, നല്ല വീഞ്ഞ് നല്ലതാണ്.
നല്ല വീട്, നല്ല ജോലി, നല്ല ആരോഗ്യം, നല്ല സമാധാനം, നല്ല സ്വസ്ഥത, നല്ല ഐശ്വര്യം, എല്ലാത്തിൻ്റെയും ഇപ്പുറത്തൊരു നല്ലത് ദൈവം വീഞ്ഞ് പഴയതുപോലെ തന്നെ വീഞ്ഞ് എല്ലാവർക്കും കൊടുത്തു എന്നല്ല, എന്നാൽ നീ നല്ല വീഞ്ഞ്, എനിക്കുള്ളൊരു നല്ല അനുഗ്രഹത്തെ ദൈവം സൂക്ഷിച്ചിട്ടുണ്ട്.
നല്ല വീട്, നല്ല ജോലി, സമാധാനം, സ്വസ്ഥത, ഐശ്വര്യം, നല്ലത്.
എനിക്കുള്ളൊരു നല്ല അനുഗ്രഹമാണ്, ഒരു നല്ല ദൈവിക ഇടപെടലാണ് എൻ്റെ ജീവിതത്തിൽ ഈ വചന കേൾവിയിലൂടെ എൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. തിരക്കുള്ള ദിവസമാണെങ്കിലും ഈ വചനം സ്വീകരിക്കുമ്പോൾ പറ, യേശുവിൻ്റെ വചനം ആ ഭവനത്തിൽ മുഴങ്ങിയപ്പോൾ അവിടെ വെളിപ്പെട്ടത് ഒരു പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ളൊരു നന്മയാണ്. നല്ല വീഞ്ഞ് ഇതുവരെ സൂക്ഷിച്ചു വെച്ചുവല്ലോ. ഇതുപോലെ ദൈവത്തിൻ്റെ വചനം ഇന്ന് നിങ്ങളിൽ കേൾക്കുമ്പോൾ, നിങ്ങളുടെ കുടുംബത്തിനകത്ത് മുഴങ്ങുമ്പോൾ, ഇത് നിങ്ങളിലൂടെ പലരുടെയും ജീവിതത്തിലെത്തുമ്പോൾ അവരിൽ ഒരു നല്ല ദൈവാനുഗ്രഹം വെളിപ്പെട്ട് വരട്ടെ. ഒരു നല്ല അത്ഭുതം അവിടെ സംഭവിക്കട്ടെ. ഒരു വലിയ നല്ല സൗഖ്യം അവിടെ ഉണ്ടാകട്ടെ. ഒരു നല്ല ദൈവിക ഇടപെടൽ അവിടെ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതകരമായ സഹായം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുവിൻ്റെ നല്ല ആശീർവാദം സ്വീകരിക്കാം. ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നത് ഞായറാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളായിരിക്കും. തിങ്കളാഴ്ച നാളെ ഉപവാസം എടുത്ത് ശുശ്രൂഷകരിൽ ഒരാൾ പ്രാർത്ഥിക്കും എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാ തിങ്കൾ തൊട്ട് ശനി വരെയുള്ള ദിവസങ്ങളിൽ ഉപവാസമുണ്ടായിരിക്കും. ഞായറാഴ്ച ഉപവാസത്തോടെ പ്രാർത്ഥിക്കില്ല. തിങ്കൾ ടു ശനി ദിവസം വരെയായിരിക്കും ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായ വിധത്തിലും രീതിയിലും നിങ്ങളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. സന്തോഷവും സമാധാനവും നിങ്ങൾക്കുണ്ടാകട്ടെ. ദീർഘായുസ് ഉണ്ടാകട്ടെ. നല്ല ദിവസമായിരിക്കട്ടെ. നല്ലൊരു ഞായറാഴ്ചയായിരിക്കട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം നല്ലൊരു അനുഗ്രഹത്തെ നിങ്ങളിൽ എത്തിക്കാൻ കാരണമാകട്ടെ. നല്ലൊരു ദൈവിക ഇടപെടൽ നിങ്ങളിൽ സംഭവിക്കട്ടെ. നല്ലൊരു ഐശ്വര്യം നിങ്ങൾക്കുണ്ടാകട്ടെ. നല്ലൊരു സമാധാനം നിങ്ങൾക്കുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണുന്നതുവരെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.